ജമാഅത്തെ ഇസ്ലാമിക്ക് ഇല്ലാത്ത എന്തോ ഒരു വാദം മൗദൂദി സാഹിബ് നേരത്തെ ജമാഅത്തിന്റെ ലക്ഷ്യമായി പറഞ്ഞു. ആ ലക്ഷ്യം ജമാഅത്തെ ഇസ്ലാമി ഇന്ന് തള്ളി. യഥാർത്ഥത്തിൽ മൗദൂദി സാഹിബും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ എന്താ ബന്ധം? ഓരോ കാലഘട്ടത്തിലെയും ആവശ്യം പരിഗണിച്ചാണ് ഓരോ കാലഘട്ടത്തിലും ജീവിക്കുന്ന പണ്ഡിതന്മാർ ചില കാര്യങ്ങൾ പറയുക. അതെല്ലാ കാലത്തേക്കും ബാധകമായിക്കൊള്ളണമെന്നില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ബഹുമാന്യനായ അമീറുമായി ചില ചാനലുകൾ നടത്തിയ അഭിമുഖത്തിൽ മൗദൂദി സാഹിബിനെ തള്ളി, സ്ഥാപക നേതാവിനെ തള്ളി, അങ്ങനെ അവർ തള്ളാൻ നിർബന്ധിതരായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വമ്പിച്ച പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒരു കൂട്ടരെ വിമർശിക്കണമെങ്കിൽ അവരെപ്പറ്റി ആദ്യം ഒന്ന് പഠിക്കുക എന്നത് ഒരു വൈജ്ഞാനിക സത്യസന്ധതയുടെ ഭാഗമാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുമ്പോൾ അങ്ങനെ പഠിച്ചാൽ അവർക്ക് വിമർശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരതിന് പഠിക്കാൻ മെനക്കെടുകയില്ല. യഥാർത്ഥത്തിൽ മൗദൂദി സാഹിബും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ എന്താ ബന്ധം? ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു പ്രസ്ഥാനത്തെ മൗദൂദി സാഹിബ് സ്ഥാപിച്ചു. അദ്ദേഹമാണ് അതിൻ്റെ സ്ഥാപകൻ. ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ അദ്ദേഹമായി. അതാണ് മൗദൂദി സാഹിബും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധം. ജമാഅത്തെ ഇസ്ലാമി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമാണ്. ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെയും മുസ്ലിങ്ങളുടെയും ഒക്കെ ആധാരം ഖുർആനും സുന്നത്തുമാണ്. ബാക്കി ആരും തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രമാണമല്ല, മുഖ്യ ആധാരവുമല്ല. അപ്പോൾ മൗദൂദി സാഹിബ് പറഞ്ഞതിനെ ജമാഅത്തെ ഇസ്ലാമി മറ്റേതൊരു പണ്ഡിതനും പറഞ്ഞതിനുള്ള സ്ഥാനമേ കൽപ്പിക്കുകയുള്ളൂ. പണ്ഡിതന്മാർക്ക് ഇസ്ലാമിനുള്ള സ്ഥാനം എന്താണ്? അവർ പറയുന്നത് ഖുർആനിനും സുന്നത്തിനും യോജിക്കുന്നതും ഓരോ കാലഘട്ടത്തേക്കും ഏറ്റവും അനുയോജ്യമായതുമായ രൂപത്തിൽ അവർ പറഞ്ഞത് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഓരോ കാലഘട്ടത്തെയും നോക്കിക്കൊണ്ടാണ്, ഓരോ കാലഘട്ടത്തിലെയും ആവശ്യം പരിഗണിച്ചാണ് ഓരോ കാലഘട്ടത്തിലും ജീവിക്കുന്ന പണ്ഡിതന്മാർ ചില കാര്യങ്ങൾ പറയുക. അതെല്ലാ കാലത്തേക്കും ബാധകമായിക്കൊള്ളണമെന്നില്ല. അതിലൊരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ നമ്മൾ ആ വിഷയം പിന്നെ മറ്റൊരു വിഷയമായതുകൊണ്ട് അത് ഇപ്പോൾ അങ്ങോട്ടേക്ക് കടക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ ജമാഅത്തിൻ്റെ അമീർ ഈ കാലത്ത് എന്താണ് മൗദൂദി സാഹിബിനെ തള്ളിയത്? ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യത്തിൻ്റെ വിഷയത്തിലോ അതിൻ്റെ ആദർശത്തിൻ്റെ വിഷയത്തിലോ ഇതിലൊന്നും മൗദൂദി സാഹിബിനെ തള്ളിയിട്ടില്ല. പിന്നെ എന്താണ് അവരെ ചൊടിപ്പിച്ചത് അല്ലെങ്കിൽ അവർ പ്രശ്നമാക്കാൻ ഇടയാക്കിയത്? ജമാഅത്തെ ഇസ്ലാമിക്ക് ഇല്ലാത്ത എന്തോ ഒരു വാദം മൗദൂദി സാഹിബ് നേരത്തെ ജമാഅത്തിൻ്റെ ലക്ഷ്യമായി പറഞ്ഞു.
ആ ലക്ഷ്യം ജമാഅത്തെ ഇസ്ലാമി ഇന്ന് തള്ളി. ഇതാണ് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു ആ ലക്ഷ്യമായിട്ട് ജമാഅത്തിന് മേൽ ആരോപിക്കുന്നത്? മതരാഷ്ട്രവാദമാണ്. മൗദൂദ് സാഹിബ് അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിക്ക് ഒരു മതരാഷ്ട്രവാദം ഉണ്ട് എന്ന് എവിടെയും പറഞ്ഞിട്ടുണ്ടോ? മതരാഷ്ട്രവാദം എന്ന ആ വാക്ക് പോലും മൗദൂദ് സാഹിബ് എവിടെയും സൂചിപ്പിച്ചിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു മതരാഷ്ട്രം ഉണ്ടാക്കലാണ് അതിൻ്റെ ലക്ഷ്യമെന്ന് മൗദൂദ് സാഹിബ് പറഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ഉണ്ടാക്കിയ അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ മുമ്പാണ് അതിൻ്റെ ആദ്യ ആവിർഭാവം തന്നെ. അന്നോ എന്നോ ഒരു കാലത്തും ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഒരു മതരാഷ്ട്രം, ഇവർ പറയുന്നത് പോലെ മതരാഷ്ട്രം ഉണ്ടാക്കലാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നല്ലേ തള്ളേണ്ടി വരുന്നത്. അപ്പോൾ മൗദൂദ് സാഹിബിന് അങ്ങനെ ഒരഭിപ്രായം ഉണ്ടായിരുന്നു, ജമാഅത്ത് ഇസ്ലാമിക്ക് മുമ്പ് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അത് ഇന്ന് ജമാഅത്തിൻ്റെ അമീർ തള്ളി എന്നാ പറയണത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ലക്ഷ്യം ജമാഅത്ത് ഇസ്ലാമിക്ക് അന്നുമില്ല, എന്നുമില്ല, ഇന്നുമില്ല, ഒരു കാലത്തും ഉണ്ടാവുകയും ഇല്ല. കാരണം ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രമുണ്ടാക്കുക എന്നത് അതിൻ്റെ ലക്ഷ്യമാകാൻ തന്നെ പാടില്ല. അതേസമയം എന്താണ് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം? അത് അള്ളാഹു റസൂലും നൽകിയ അഥവാ ഖുർആനിലും സുന്നത്തിലൂടെയും വിശദീകരിക്കപ്പെട്ട ഒന്നിൻ്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഖുർആനിലും സുന്നത്തിലും എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇസ്ലാമാണ്, ദീനുൽ ഇസ്ലാമാണ്. ഇസ്ലാം മതം എന്ന് പറഞ്ഞതിൽ ഖുർആനിലും സുന്നത്തിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ ഇസ്ലാം മതമാണ്. അത് സ്വന്തം വ്യക്തി ജീവിതത്തിൽ പകർത്തുക, അത് പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, സ്വന്തം ജീ വ്യക്തി ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവരെ അതിലേക്ക് ക്ഷണിക്കുക, സമാധാനപരമായ യുക്തിയോടെ സതുപദേശത്തിലൂടെ നല്ല രൂപത്തിലുള്ള സംവാദങ്ങളിലൂടെ ഒക്കെ അവർക്ക് ഇത് പ്രബോധനം ചെയ്യുക. ഇതാണ് ഒരു മുസ്ലിമിൻ്റെ ബാധ്യത, ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെയും ബാധ്യത അതാണ്. അത് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നു. അപ്പോൾ പിന്നെ എന്താണ് ഇവരെ വെകളി പിടിപ്പിക്കുന്നത്? ഇവരിതിന് മാത്രം ജമാഅത്ത് വിമർശകർ ഇങ്ങനെ ഇളകി വശാൻ കാരണം എന്താണ്? അവിടെയാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. ഇസ്ലാം മതം മറ്റ് പ്രത്യയ ശാസ്ത്രങ്ങളിൽ നിന്നൊക്കെ വ്യതിരിക്തമാകുന്ന പോയിന്റ് അവിടെയാണ്. അതേക്കുറിച്ച് ഇൻഷാ അള്ളാ അടുത്ത സംസാരത്തിൽ വിശദീകരിക്കാം.